നമസ്കാരം, ഞാൻ ശ്രദ്ധ ഉദയൻ, ഒന്നാം വർഷ അധ്യാപക വിദ്യാർത്ഥി. വായനയ്ക്കായൊരു ദിനം, അതാണ് ജൂൺ പത്തൊമ്പത്. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകനായ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ചു വളരുക എന്ന സന്ദേശം ജനങ്ങളിലെത്തിച്ച പി എൻ പണിക്കരെ സ്മരിക്കാനും അദ്ദേഹം തുടങ്ങിവെച്ച കർമ്മ പരിപാടികളുടെ തുടർച്ചയായിട്ടുള്ള ഒരു പ്രവർത്തന ശൃംഖല വ്യാപകമാക്കുവാനും വായന ഒരു ശീലമാക്കുവാനും ലക്ഷ്യമിട്ടാണ് പരിപാടി. വായന ഒരാളുടെ അറിവ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടുത്താനും സമഗ്രമായ വികസനം വളർത്താനും സഹായിക്കുന്നു. ഇന്റർനെറ്റ് ആധിപത്യം പുലർത്തുന്ന കാലഘട്ടത്തിലും പുസ്തകങ്ങൾ വായിക്കുന്നതിൻ്റെ മൂല്യത്തെക്കുറിച്ച് ആളുകളെ ഓർമ്മിപ്പിക്കുന്നതിനായി ഈ വർഷവും ജൂൺ പത്തൊമ്പതിന് ദേശീയ വായനാ ദിനമായി ആചരിക്കുന്നു. നന്ദി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.